അബ്ദുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒരു യാത്രാ മധ്യയാണ്. ആ യാത്രാ മധ്യയാണ് അബ്ദുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ സഹോദരൻ കുസും ഇബ്നു അബ്ബാസിൻ്റെ മരണവാർത്ത വരുന്നത്. കുസും, അബ്ദുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ സഹോദരനാണ് കുസും. നമ്മളെപ്പോഴും ചരിത്രത്തിൽ കേൾക്കുന്ന മഹാനാണ് കുസും. ഇബ്നു അബ്ബാസിനേക്കാൾ പ്രായം മൂത്ത ആളാണ് കുസും. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മക്കളിൽ കുസും എന്നവർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഈ കുസുമിൻ്റെ ഒരു സാന്നിധ്യം, ഫദ്ൽ ഇബ്നു അബ്ബാസ്, കുസും ഇബ്നു അബ്ബാസ്, അബ്ദുള്ള ഇബ്നു അബ്ബാസ്, ഇവരൊക്കെ സഹോദരങ്ങളാണ്. അതിൽ ഈ കുസുമിൻ്റെ മരണ വാർത്തയാണ് അബ്ദുള്ള ഇബ്നു അബ്ബാസിന് വരുന്നത് യാത്രാമധ്യേ. സഹോദരൻ മരണപ്പെട്ടു എന്ന് വാർത്ത കേട്ട ഉടനെ ഇബ്നു അബ്ബാസ് ചെയ്ത എന്താ? വേഗം, അതൊരു ദുഃഖവാർത്തയല്ലേ, വേഗം അദ്ദേഹം വാഹനത്തെ വഴിയരികിലേക്ക് മാറ്റി നിർത്തി വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ആ ദുഃഖവാർത്തയോട് പ്രതികരിച്ചത്. എന്നിട്ട് അദ്ദേഹം ഓതിക്കൊടുത്തു. എന്താ ഓതിക്കൊടുത്തത്? വസ്തഈനു ബിസ്സബിരി വസ്സലാ ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. വസ്തഈനു ബിസ്സബിരി വസ്സലാ, ക്ഷമിച്ചും നിസ്കരിച്ചും നിങ്ങൾ സഹായം തേടുക, സഹായാർത്ഥന നടത്തുക, അള്ളാഹുവിനോട് സഹായത്തേട്ടം നടത്തുക. ഈ ആശയമുള്ള ഈ ആയത്ത് വസ്തഈനു ബിസ്സബിരി വസ്സല എന്നുള്ള ആയത്ത്, അതിനെ തുടർന്ന് രണ്ടരക്കായത്ത് നിസ്കരിച്ച് ആ മുസീബത്തിനോട് അങ്ങനെ പ്രതികരിച്ച് അദ്ദേഹം ഈ ആയത്ത് ഓതി കേൾപ്പിച്ചു എന്നതാണ് അതിൽ ചരിത്രം. അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു. വിശുദ്ധ ഖുർആനിൽ ഇത്തരം വൃത്താന്തങ്ങൾ, പ്രവചനങ്ങൾ, അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ഇതുപോലത്തെ പ്രതിസന്ധികളിൽ, വിഷമതകളിൽ എങ്ങനെ അതിനോട് പ്രതികരിക്കണമെന്നുള്ളതായ ചികിത്സകൾ, മറുമരുന്നുകൾ, ഇതൊക്കെ വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. വിഷമങ്ങളുണ്ടായാൽ, വേദനകളുണ്ടായാൽ ആ വിഷമത്തെ അടക്കേണ്ടത്, ഒതുക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ തന്നെയും അതിനുള്ള ഒരു മരുന്നായി വർത്തിക്കുമെന്നുള്ളത് പഠിപ്പിച്ചു.